അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മഹത്തായ അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും പവിത്രമാണെന്ന് പ്രഖ്യാപിച്ച റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. റജബ് മാസത്തിന് വലിയ ബഹുമാനവും ആദരവുമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹദീസിലൂടെയും വിശുദ്ധ ഖുർആനിലും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പവിത്രമായ 4 മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണല്ലോ വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ബഹുമാനമുണ്ട്, ആദരവുണ്ട്, പവിത്രതയുണ്ട്. അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്. അത്തരം ആളുകൾക്കാണ് ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുക. കാരണം അള്ളാഹു ബഹുമാനിച്ചതിനെ ആദരിച്ചതിനെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് ഈമാനിൻ്റെ ഭാഗമാണ്, തഖ്വയുടെ ലക്ഷണമായിട്ടാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസങ്ങളിൽ സൽപ്രവർത്തനങ്ങൾ ധാരാളം ചെയ്യാനുള്ള വഴികളാണ് നാം സ്വീകരിക്കേണ്ടത്. അതിനുള്ള മാർഗങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നോമനുഷ്ഠിക്കുക എന്നുള്ളത്. നോമ്പ് നാം പലപ്പോഴും മനസ്സിലാക്കിയതുപോലെ മറ്റിതര ആരാധനകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. നോമനുഷ്ഠിച്ചാൽ പല കാര്യങ്ങളിൽ നിന്നും നാം പൂർണ്ണമായി മാറുന്നെങ്കിൽ മാത്രമേ നമ്മുടെ നോമ്പ് നോമ്പായി പരിഗണിക്കപ്പെടുകയുള്ളൂ. അന്നപാനീയങ്ങൾ മാത്രം ഒഴിവാക്കൽ കൊണ്ട് നോമ്പാകുന്നില്ല. നമ്മുടെ കണ്ണിനും നമ്മുടെ കാതിനും നമ്മുടെ നാവിനും മറ്റ് സർവ്വ അവയവങ്ങൾക്കും നോമ്പിൽ പങ്കാളിത്തമുണ്ട്. അഥവാ ഇത്തരം അവയവങ്ങൾ കൊണ്ട് ഒരിക്കലും അള്ളാഹു പൊരുത്തപ്പെടാത്ത ഹറാമായ ഒരു കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കറാഹത്തുള്ള കാര്യങ്ങൾ തന്നെയാണ് എങ്കിലും നോമ്പിൻ്റെ പ്രതിഫലത്തെ അത് ബാധിക്കുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കണം. എന്തിനേറെ ഹലാലായ വിഷയങ്ങൾ തന്നെയും പൂർണ്ണമായി മാറ്റിവെച്ചുകൊണ്ട് റബ്ബ് പൂർണ്ണമായും നമ്മോട് നിർദ്ദേശിച്ച കാര്യങ്ങൾ നാം പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് നോമ്പിൻ്റെ പ്രതിഫലം പൂർണ്ണമായും നേടിയെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഹലാലായ വിഷയങ്ങൾ തന്നെയാണ് എങ്കിലും അതുകൊണ്ട് ഹറാമിലേക്കോ അല്ലെങ്കിൽ കറാഹത്തിലേക്കോ നാം എത്തിപ്പെടുമെങ്കിൽ അതും ഒഴിവാക്കേണ്ടതായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മെ നാമാക്കി മാറ്റുന്ന, തഖ്വയുള്ളവരാക്കി മാറ്റുന്ന ഇബാദത്താകുന്ന നോമ്പ് പ്രത്യേകിച്ചും ഇത്തരം പവിത്രമായ മാസങ്ങളിൽ നാം നിർവഹിക്കണം. അത് നിർവഹിക്കാനുള്ള നിർദ്ദേശവും ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇമാം നസാഇ റളിയല്ലാഹു തആല അൻഹു ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ഞാൻ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, വിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിൽ അങ്ങ് നോമനുഷ്ഠിക്കുന്നത് പോലെ മറ്റിതര മാസങ്ങളിൽ നോമനുഷ്ഠിക്കുന്ന എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദ്യത്തിന് മുത്തുനബിയുടെ മറുപടി, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബ് വ റമളാൻ.
റമദാനിൻ്റെയും റജബ് മാസത്തിൻ്റെയും ഇടയിൽ ജനങ്ങൾ ശ്രദ്ധയില്ലാതെ പോകുന്ന, ശ്രദ്ധയില്ലാതെ ഒഴിവാക്കുന്ന, മഹത്വം വേണ്ട രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മാസമാണ് ശഅബാൻ മാസം. ആ മാസത്തിനാണെങ്കിലോ വലിയ പവിത്രതയുണ്ട്. ആ മാസത്തിൽ ധാരാളം നന്മകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന, ഒരു വർഷത്തെ നന്മകളെല്ലാം അള്ളാഹുവിലേക്ക്, അമാലുകളെല്ലാം ഉയർത്തപ്പെടുന്ന പവിത്രമായ മാസമാണ്. അതുകൊണ്ട് തന്നെ റജബിനെയും റമദാൻ മാസത്തെയും പരിഗണിക്കുന്നത് പോലെ ശഅബാൻ മാസത്തെയും പരിഗണിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ റമദാൻ അതുപോലെ തന്നെ റജബ് മാസത്തെയും ഗൗനിക്കുന്നത് പോലെ ശഅബാൻ മാസത്തിനും ശ്രദ്ധിക്കണം, അതിന് പവിത്രതയുണ്ടെന്ന് റസൂലുള്ള പറഞ്ഞെങ്കിൽ റജബ് മാസത്തിനും വലിയ മഹത്വമുണ്ട്. ആ മാസത്തിൽ നോമനുഷ്ഠിച്ചുകൊണ്ട് ആ മാസത്തിൻ്റെ ബഹുമാനം നാം കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, സുമ്മിനൽ ഹുറുമി വ തുറുഖ്, സുമ്മിനൽ ഹുറുമി വ തുറുഖ്. അതേ, നീ വിശുദ്ധമാക്കപ്പെട്ട മഹത്താക്കപ്പെട്ട പവിത്രമായ മാസങ്ങളിൽ, 4 മാസങ്ങളാണ് പവിത്രമാക്കപ്പെട്ടിട്ടുള്ളത്, ആ മാസങ്ങളിൽ നോമനുഷ്ഠിക്കണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ റജബ് മാസവും ആ 4 മാസത്തിൽപ്പെട്ട ഒരു മാസമായതുകൊണ്ട് ഈ മാസത്തിൽ നോമനുഷ്ഠിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിർദ്ദേശിച്ചതായി ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഹത്തായ മാസങ്ങൾ നോമനുഷ്ഠിച്ചുകൊണ്ടും മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ധന്യമാക്കാൻ വിശ്വാസികൾക്ക് കഴിയണം. എങ്കിൽ നമുക്ക് ആഖിറത്തിലും ദുനിയാവിലും രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അർഹമുർറാഹിമായ റബ്ബ് ഇത്തരം മാസങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും നോമ്പടക്കമുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാനും വലിയ തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.